ചങ്ങരംകുളം ഫെസ്റ്റില് ഇന്ന് പ്രൗഢമായ പ്രോഗ്രാമുകളായിരുന്നു നടന്നിരുന്നത്. ഒപ്പം വ്യത്യസ്ത കൗണ്ടറുകൾ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഫുഡിന്റെ കൗണ്ടറുകൾ കണ്ടെങ്കിൽ ഇന്ന് വ്യത്യസ്തമായിട്ടുള്ള ബേക്കറി അസോസിയേഷന്റെ ഒരു കൗണ്ടറുകൾ ഈ ഒരു സൈഡിൽ തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, കേക്കിന്റെ ഒരു മധുരം നുറുങ്ങുന്ന വ്യത്യസ്ത കേക്കുകൾ സമ്മാനിക്കുന്ന മിയോ കേക്ക് സ്റ്റുഡിയോയാണ് ഈ ഒരു കൗണ്ടറിൽ വ്യത്യസ്തമായിട്ടൊരു കൗണ്ടർ ഇട്ടിട്ടുള്ളത്. എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ കച്ചവടം? പുതിയ ഓഫറുകളൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ അല്ലേ?
ആ പുതിയ ഓഫർ ചങ്ങരംകുളം ഫെസ്റ്റിനോടനുബന്ധിച്ചിട്ട് നമ്മൾ ഓരോ കസ്റ്റമർക്കും നൂറ്റമ്പത് രൂപ, ഓരോ കേക്കിന് നമ്മൾ നൂറ്റമ്പത് രൂപയാണ് ഓഫർ ഇട്ടിട്ടുള്ളത്. ഈ ഫെസ്റ്റിനോടനുബന്ധിച്ച് നമ്മൾ ചെയ്തതാണ്.
ഫെസ്റ്റ് ഫെസ്റ്റിനോടനുബന്ധിച്ചിട്ട് എത്ര ദിവസമുണ്ട്?
ഫെസ്റ്റിനോടനുബന്ധിച്ച് ജനുവരി അഞ്ചാം തീയതി വരെ ഉണ്ട് അത്.
അഞ്ചാം തീയതി വരെ ഉണ്ട്.
ആ ഓഫർ ഉണ്ട്. എല്ലാ കസ്റ്റമർക്കും നമ്മളത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇപ്പൊ നമ്മൾ സാമ്പിളിങ് ചെയ്യുന്നുണ്ട്. ഏത് ഒരാൾ വന്നാലും നമ്മൾ നമ്മളെ എല്ലാ ഐറ്റം കേക്കുകളും നമുക്ക് സാമ്പിൾ കൊടുക്കാവുന്നതാണ്. എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്.
വേറെ എന്തെങ്കിലും ഐറ്റംസുകൾ, എന്തൊക്കെ കേക്കുകൾ?
നമ്മളത് ഒരുപാട് ഐറ്റം കേക്കുണ്ട്. ഫ്രൂട്ട് കേക്കുകൾ തന്നെ പതിനഞ്ച് തരം ഫ്രൂട്ട് കേക്കുകളുണ്ട്. പിന്നെ നമ്മളെ ഒരു ബിസിനസിന്റെ ഒരു സത്യസന്ധത എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഇല്ല. അതാണ് നമ്മളെ ബിസിനസിന്റെ വിജയം.
തീർച്ചയായിട്ടും അതാണ് വേണ്ടത്.
കാരണം നമ്മൾ കൊടുക്കുന്നത് ഭക്ഷണമാണ്. അപ്പൊ അതില് മായം ചേർക്കുന്നില്ല. അതാണ് നമ്മളെ ഒരു ടേണിംഗ് പോയിന്റ്.
ഇവിടെ ഒരു ഓഫറും അതേപോലെ തന്നെ ഇന്ന് നമ്മൾ ബർത്ത്ഡേ സെലിബ്രേഷൻ കേക്ക് കൊടുത്തു. വരും ദിവസങ്ങളിലും അത് പ്രതീക്ഷിക്കാമോ?
അൺടിൽ the festival finish ആവുന്ന വരെ നമ്മുടെ ഓഫർ ഉണ്ടായിരിക്കും.
നാളെ ആരുടെയെങ്കിലും ബർത്ത്ഡേ ഉണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് ചങ്ങരംകുളം ഫെസ്റ്റിലേക്ക് പോയി മിയോ കേക്ക്
പ്രൂഫ് വേണം കേട്ടോ.
മിയോ കേക്ക് സ്റ്റുഡിയോ എന്തായാലും കേക്ക് തരും. അവർ പ്രൂഫ് വേണമെന്ന് മാത്രമാണ് അവർക്ക് നിബന്ധനയുള്ളൂ. കാരണം നമ്മൾ ആർക്കെങ്കിലും വന്നിട്ട് കൈ പൊക്കിയിട്ട്, പക്ഷെ ഇന്ന് സത്യസന്ധമായിട്ടുള്ള ആളുകൾ അവിടെ ഇരുന്നൂട്ടാ. ആര് ചോദിച്ചു ആ
സന്തോഷമാണ് നമുക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മളെ പ്രോഗ്രാമിന് വന്ന ഒരു ചേട്ടനാണ് നമ്മൾ ഇന്ന് കൊടുത്തത്.
അവർ
ആ, മിയോക്ക് ബേക്കറി ചങ്ങരംകുളത്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എവിടെയൊക്കെയുള്ളത്?
ചങ്ങരംകുളം
ഇപ്പൊ നമ്മൾ ചങ്ങരംകുളത്തേ ഉള്ളൂ. ഇനി ഞങ്ങളത് എക്സ്പാൻഡ് ചെയ്യാൻ പോവാണ്.
ചങ്ങരംകുളത്ത് മാ-
നമ്മൾ നമ്മുടെ പ്രൊഡക്ഷൻ ഇവിടെ തന്നെയാണ്. നമ്മൾ ഒന്ന് രണ്ട് മൈൻഡിൽ കുറച്ച് പ്രൊജക്ട് ഉണ്ട്. അതിനനുസരിച്ചിട്ട് വേറെ സ്ഥലങ്ങളിൽ കമ്മിങ് സൂൺ ആണ്. എത്രയും പെട്ടെന്ന് വരും.
ചങ്ങരംകുളം ഫെസ്റ്റ് എങ്ങനെയുണ്ട് ഇതില്?
നന്നായിരുന്നു. ആക്ച്വലി ഞാനിപ്പോ വന്നിട്ടുള്ളൂ. ആ, ഇതൊരു പുത്തൻ ഉണർവാണ് എല്ലാവർക്കും, ഞങ്ങളെ പോലുള്ള ചങ്ങരംകുളത്തെ ടീമിനും എല്ലാവർക്കും.
ചങ്ങരംകുളം ചങ്ങരംകുളത്തിന് ഒരു പുത്തൻ ഉണർവാണത്. ചങ്ങരംകുളത്തിന് ഒരു പുത്തൻ ഉണർവാണത്. വരും കാലങ്ങളിലും ഇതുപോലുള്ള പ്രോഗ്രാമുകൾ ഉണ്ടാവട്ടെ, ഉണ്ടാവുന്ന എല്ലാവരും പറയുന്നുണ്ട്. ഇത് ചങ്ങരംകുളത്തെ പഞ്ചായത്തിന്റെ വ്യാപാരി വ്യവസായി കൂട്ടായി കൂട്ടായ്മയിലെ ഇനിയും ഇതുപോലെ പ്രോഗ്രാമുകൾ ഇതിലും നന്നായി നല്ല രീതിയിൽ ഉണ്ടാവും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്.